ജി ടെക് വുമൺസ് പവർ പദ്ധതിക്ക് തുടക്കമായി. വനിതാ ദിനത്തോടനുബന്ധിച്ച് പെരുമ്പാവൂർ ജി ടെക് കമ്പ്യൂട്ടർ എഡ്യൂക്കേഷൻ വനിതകൾക്ക് സൗജന്യ തൊഴിൽ പരിശീലനവും ജോലിയും നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇത്തരം പദ്ധതി തുടങ്ങിയത്. കഴിഞ്ഞ പത്തൊൻപത് വർഷമായി പെരുമ്പാവൂരിലെ I T വിദ്യാഭ്യാസ രംഗത്ത് പ്രമുഖ സ്ഥാപനമായ ജി ടെക് കമ്പ്യൂട്ടർ എഡ്യൂക്കേഷൻ March എട്ട് ലോക വനിതാ ദിനത്തോടനുബന്ധിച്ച് സ്ത്രീ ശാക്തീകരണം ലക്ഷ്യമിട്ട് അർഹരായ പതിനഞ്ച് വനിതകൾക്ക് സൗജന്യ തൊഴിൽ പരിശീലനവും ജോലിയും നൽകുക എന്ന ലക്ഷ്യത്തോടെ ഒരുക്കുന്ന പ്രത്യേക പദ്ധതിയാണ് ജി ടെക് വുമൺസ് പവർ. വുമൺസ് പവർ രണ്ടായിരത്തി ഇരുപത്തിനാല് സ്കീം പെരുമ്പാവൂർ നത്തേക്കാട്ട് ആർക്കേഡിലുള്ള ജി ടെക് റോബോട്ടിക് ക്യാമ്പസിൽ വെച്ച് പെരുമ്പാവൂർ മുനിസിപ്പൽ കൗൺസിലർ ലിസ ഐസക് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ വളരെ പിന്നോക്കം നിൽക്കുന്ന വനിതകളെയും അതുപോലെ യുവാക്കളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ജിടെക്കിൻ്റെ കമ്പ്യൂട്ടറിൻ്റെ രംഗത്ത് വളരെ മേന്മയാർന്ന, ശ്രേയസ്സാർന്ന ഒരു ആ, സേവനമാണ് ഈ പെരുമ്പാവൂർ മണ്ഡലത്തിൽ കാഴ്ചവെക്കുന്നത്. ജിടെക്കിൻ്റെ ഈ സംരംഭകർക്ക് പെരുമ്പാവൂർ മണ്ഡലങ്ങളിൽ മാത്രമല്ല, നമ്മുടെ കേരളത്തിലും അതുപോലെ ഇന്ത്യ രാജ്യങ്ങളിലും വളരെയേറെ ഉയർച്ചയും ഭാ- നല്ലൊരു ഭാവിയും ഈ ആ, സംവിധാനത്തിനുണ്ടാകട്ടെ എന്ന് ഏറ്റവും അഭിമാനത്തോടെ ഞാൻ ആശംസിക്കുകയാണ്. എല്ലാവിധ ഭാവുകങ്ങളും ഈ ജിടെക്കിന് നേർന്നുകൊണ്ട്, ഇനിയും ഇത് വളർന്ന് വളർന്ന് പന്തലിച്ച് ഒരുപാട് യുവാക്കളെയും യുവതികളെയും കൈപിടിച്ച് അവർക്ക് ഒരു സഹായഹസ്തമായി, അവരുടെ ജീവിതത്തിൽ ഒരു താങ്ങായി, അവർക്കൊരു കരുത്തായി സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുവാൻ ഈ ജി ടെക് സംവിധാനത്തിന് കഴിയട്ടെ എന്ന് ഒരിക്കൽ കൂടി ആശംസിച്ചുകൊണ്ട് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
ചടങ്ങിൽ ജി ടെക് സ്റ്റാഫ്, സ്റ്റുഡൻസ്, നത്തേക്കാട്ട് അബൂബക്കർ തുടങ്ങിയവരും സന്നിഹിതരായി. തികച്ചും സൗജന്യമായ ഈ പദ്ധതിയിലേക്ക് മുപ്പത്തി അഞ്ച് വയസ്സിനു താഴെ പ്രായമുള്ള വനിതകൾക്ക് നേരിട്ടോ ഓൺലൈനായോ അപേക്ഷിക്കാം. ഓൺലൈനിലുള്ള link G tech Perumbavoor dot com എന്ന വെബ്സൈറ്റിലോ ജി ടെക് പെരുമ്പാവൂർ എന്ന എഫ് ബിയിലോ ഇൻസ്റ്റാ പേജിലോ ലഭ്യമാണെന്ന് ജി ടെക് ഡയറക്ടർ ബിജു പി ഏലിയാസ് അറിയിച്ചു. മുൻ വർഷങ്ങളിൽ വുമൺസ് പവർ സ്കീമിലൂടെ ജോലി ലഭിച്ച വനിതകളെ സെന്റർ മാനേജർ ഇന്ദു ബിജു പരിചയപ്പെടുത്തി. മാർച്ച് ഇരുപത് വരെയാണ് സ്കീമിന്റെ കാലാവധി. കൂടാതെ അവധിക്കാല കമ്പ്യൂട്ടർ കോഴ്സുകൾ ഏപ്രിൽ മൂന്ന് മുതൽ ആരംഭിക്കുന്നതിനായി അഡ്മിഷൻ തുടങ്ങിയെന്നും അധികൃതർ അറിയിച്ചു. News desk, Perumbavoor.